എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേന്ദ്ര സർക്കാരിന് കീഴിൽ വരുന്ന കയർ ബോർഡിലേക്ക് ജോലി അവസരമുണ്ട്. കൊയർ ബോർഡ് ഇപ്പോൾ ആലപ്പുഴയിലേക്കും അതുപോലെ തന്നെ ബാംഗ്ലൂരിലേക്കുമാണ് ജോലി അവസരമുള്ളത്. താല്പര്യമുള്ളവർക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഡീറ്റെയിൽസ് നോക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഗവൺമെൻറ് ഓഫ് ഇന്ത്യക്ക് കീഴിൽ വരുന്ന കൊയർ ബോർഡിലേക്കാണ് ജോലി അവസരമുള്ളത്. തസ്തിക വരുന്നത് പ്രോജക്റ്റ് ഓർ ടെക്നിക്കൽ സ്റ്റാഫാണ്. കോൺട്രാക്റ്റ് ബേസിസിലാണ് ജോലി വരുന്നത്. നിങ്ങൾ അപ്ലൈ ചെയ്യേണ്ട അവസാന തീയതി ജൂൺ ഇരുപതാണ്. വേക്കൻസി കേരളത്തിൽ ആലപ്പുഴയിലും കർണാടകയിൽ ബാംഗ്ലൂരുമാണ് വരുന്നത്. തസ്തികകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ആദ്യത്തേത് ടെക്സ്റ്റൈൽ ടെക്നോളജിസ്റ്റാണ്. വേക്കൻസി ഒന്ന്. ഇത് ആലപ്പുഴയിലെ വേക്കൻസിയാണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് B Tech textile technology with two year experience in the field of textile spinning or textile machine design and manufacturing ആണ്. ഇനി ഇതല്ലെങ്കിൽ ഈ ഫീൽഡിൽ ഡിപ്ലോമയുള്ളവർക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഡിപ്ലോമയാണെങ്കിൽ മിനിമം ഫൈവ് ഇയർ എക്സ്പീരിയൻസ് ആവശ്യമാണ്. ശമ്പളം ലഭിക്കുന്നത് പെർ മന്ത് ഇരുപത്തി എട്ടായിരം രൂപ പ്ലസ് എച്ച് ആർ എ ആണ്. അടുത്ത പോസ്റ്റ് ഡിസൈൻ അസിസ്റ്റൻ്റ് ആണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് B Tech in mechanical engineering with two years experience in C A D modelling and two D drafting, AutoCAD and Solid Work ആണ്. ഇതല്ലെങ്കിൽ ഇതേ ഫീൽഡിൽ ഡിപ്ലോമയും ഫൈവ് ഇയർ എക്സ്പീരിയൻസും ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ശമ്പളം ലഭിക്കുന്നത് ഇരുപത്തെട്ടായിരം പ്ലസ് എച്ച് ആർ എ ആണ്. അടുത്ത പോസ്റ്റ് ഫിറ്ററാണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് I T I ഫിറ്ററാണ്. കൂടാതെ four year experience in machinery assembly ഉണ്ടായിരിക്കണം. ശമ്പളം ലഭിക്കുന്നത് ഇരുപതിനായിരം പ്ലസ് എച്ച് ആർ എ. അടുത്തത് വെൽഡറാണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് I T I welder ട്രേഡാണ്. കൂടാതെ four year experience in welding heavy structure ഉണ്ടായിരിക്കണം. ശമ്പളം ലഭിക്കുന്നത് ഇരുപതിനായിരം പ്ലസ് എച്ച് ആർ എ ആണ്. അടുത്ത പോസ്റ്റ് മെഷീനിസ്റ്റാണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് I T I machinist plus four year experience in machining and machine tools ആണ്. ശമ്പളം ലഭിക്കുന്നത് ഇരുപതിനായിരം പ്ലസ് എച്ച് ആർ എ. അടുത്ത പോസ്റ്റ് ഇലക്ട്രീഷ്യനാണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് I T I ഇലക്ട്രീഷ്യനാണ്. കൂടാതെ four year experience in electrical connections in machineries ആവശ്യമാണ്. ശമ്പളം ലഭിക്കുന്നത് ഇരുപതിനായിരം പ്ലസ് എച്ച് ആർ എ ആണ്. അടുത്ത പോസ്റ്റ് പ്രോജക്റ്റ് അസിസ്റ്റൻ്റ് ആണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് B design from N I D or N I F T with two year experience ആണ്. ശമ്പളം ലഭിക്കുന്നത് ഇരുപത്തിയെട്ടായിരം പ്ലസ് എച്ച് ആർ എ. ഈ എല്ലാ പോസ്റ്റുകളിലേക്കും ജോലിയുടെ കാലാവധി രണ്ട് വർഷമാണ്, ടു ഇയേഴ്സാണ് വരുന്നത്. അടുത്ത പോസ്റ്റ് പ്രോജക്റ്റ് അസിസ്റ്റൻ്റ് ആണ്. ക്വാളിഫിക്കേഷൻ വരുന്നത് B Tech textile technology with two year experience ആണ്, അല്ലെങ്കിൽ diploma with five year experience ആണ്. ശമ്പളം ലഭിക്കുന്നത് ഇരുപത്തി എട്ടായിരം പ്ലസ് എച്ച് ആർ എ. അടുത്തത് പ്രോജക്റ്റ് അസിസ്റ്റൻറ്റ് അനലിറ്റിക്കൽ കെമിസ്റ്റ് ആണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് M S C in analytical chemistry with two year experience ആണ്. ശമ്പളം ലഭിക്കുന്നത് ഇരുപത്തി എട്ടായിരം പ്ലസ് എച്ച് ആർ എ. അടുത്തത് പോളിമർ കെമിസ്ട്രിയിലാണ് എം എസ് സി വേണ്ടത്, ടു ഇയർ എക്സ്പീരിയൻസ് ആവശ്യമാണ്. അടുത്ത പോസ്റ്റ് എസ് സി സി ആണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് M S C in microbiology or biotechnology ആണ്, വിത്ത് ടു ഇയർ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. ശമ്പളം ലഭിക്കുന്നത് ഇരുപത്തി എട്ടായിരം പ്ലസ് എച്ച് ആർ എ. അടുത്ത പോസ്റ്റ് പ്രൊജക്റ്റ് ഹെൽപ്പറാണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് B S C in microbiology or biotechnology ആണ്. എസ് സി സി ആണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് ബി എസ് സി ആണ്. B S C in microbiology or biotechnology ആണ്. ശമ്പളം ലഭിക്കുന്നത് ഇരുപതിനായിരം പ്ലസ് എച്ച് ആർ എ. അടുത്ത പോസ്റ്റ് ട്രെയിനർ ഓർ ഇൻസ്ട്രക്ടർ ആണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് any graduate with diploma in coir technology ആണ്, with communication skills in English and Hindi ഉണ്ടായിരിക്കണം. അടുത്ത post boiler operator store assistant വരുന്നുണ്ട്. അതിലേക്ക് ബാച്ചിലേഴ്സ് ഡിഗ്രിയാണ് വേണ്ടത് in mechanical or polymer or textile or chemical engineering ആണ്. എക്സ്പീരിയൻസ് വേണ്ട. അടുത്ത പോസ്റ്റ് ലൈബ്രറിയൻ ആണ്. എക്സ്പീരിയൻസ് വേണ്ട. M S C in library science ആണ്. അടുത്ത post project assistant geotechnical engineer ആണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് M Tech in geotechnical engineering ആണ്. എക്സ്പീരിയൻസ് വേണ്ട. ശമ്പളം ലഭിക്കുന്നത് ഇരുപത്തിയെട്ടായിരം പ്ലസ് എച്ച് ആർ എ ആണ്. അപ്പോൾ ഇത്രയും വേക്കൻസിയാണ് ആലപ്പുഴയിൽ വരുന്നത്. ഇനി കർണാടകയിലും സെയിം തന്നെയാണ് വരുന്നത്. I T I യോഗ്യതയുള്ള വേക്കൻസികളാണ് വരുന്നത്. കാലാവധി ടു ഇയേഴ്സ് ആണ്. അപ്പോൾ ഇത്ര തസ്തികയിലേക്കാണ് അപേക്ഷ വിളിച്ചിട്ടുള്ളത്. ഈ എല്ലാ തസ്തികയിലേക്കും പ്രായപരിധി വരുന്നത് നാൽപ്പത് വയസ്സ് വരെയാണ്. കൂടാതെ എസ് സി എസ് ടി കാറ്റഗറിക്ക് അഞ്ച് വയസ്സിൻ്റെയും ഒ ബി സി കാറ്റഗറിക്ക് മൂന്ന് വയസ്സിൻ്റെയും പ്രായത്തിൽ ഇളവുണ്ട്. സെലക്ട് ചെയ്യുന്നത് ഇൻ്റർവ്യൂവിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും. നിങ്ങളുടെ ക്വാളിഫിക്കേഷൻ്റെയും എക്സ്പീരിയൻസിൻ്റെയും അടിസ്ഥാനത്തിലായിരിക്കും ഷോർട്ട് ലിസ്റ്റ് ചെയ്യുന്നത്. ഷോർട്ട് ലിസ്റ്റ് ചെയ്യുന്ന കാൻഡിഡേറ്റ്സിനാണ് ഇൻ്റർവ്യൂ ഉള്ളത്. ഇൻ്റർവ്യൂ ആലപ്പുഴ വെച്ചായിരിക്കും. ആലപ്പുഴയിലേക്കാണ് അപ്ലൈ ചെയ്യുന്നതെങ്കിൽ ആലപ്പുഴയിലായിരിക്കും. ബാംഗ്ലൂരിലെ പോസ്റ്റുകളാണെങ്കിൽ ബാംഗ്ലൂരായിരിക്കും വരുന്നത്. ഇൻ്റർവ്യൂവിൻ്റെ ഡേറ്റും ടൈമും ഒക്കെ നിങ്ങളെ മെയിൽ വഴി അറിയിക്കുന്നതായിരിക്കും. ഇനി അപ്ലൈ ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്ലൈ ചെയ്യാനായിട്ടൊരു ഗൂഗിൾ ഫോം ഉണ്ട്. ഈ ഫോം ഫില്ല് ചെയ്താണ് നിങ്ങൾ അപ്ലൈ ചെയ്യേണ്ടത്. ആപ്ലിക്കേഷൻ ഫോർമാറ്റ് ഉണ്ട്. അത് ഫില്ല് ചെയ്തിട്ട് നിങ്ങളുടെ ക്വാളിഫിക്കേഷൻ്റെയും എക്സ്പീരിയൻസിൻ്റെയും ഡോക്യുമെൻറ്റ്സും കൂടെ ചേർത്ത് സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്യേണ്ടതാണ്. ഒരാൾക്ക് വേണമെങ്കിൽ ഒന്നിൽ കൂടുതൽ പോസ്റ്റുകളിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്ലൈ ചെയ്യാനായിട്ട് ആപ്ലിക്കേഷൻ ഫീസ് ഒന്നുമില്ല. അപ്ലൈ ചെയ്യേണ്ട ലാസ്റ്റ് ഡേറ്റ് ജൂൺ ഇരുപത് വൈകുന്നേരം അഞ്ചര വരെയാണ്.
താൽക്കാലിക നിയമനമാണ്, രണ്ട് വർഷത്തേക്കാണ് നിയമനമുള്ളത്. ഏജിൽ ഇളവൊക്കെ ക്ലെയിം ചെയ്യുന്നവർ കൃത്യമായിട്ടുള്ള സർട്ടിഫിക്കറ്റ് പ്രൊഡ്യൂസ് ചെയ്യേണ്ടതാണ്. നിങ്ങൾ ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷനൊക്കെ പോകുമ്പോഴത്തേക്കും നിങ്ങളുടെ സി വി, ഫില്ല് ചെയ്തിട്ടുള്ള ആപ്ലിക്കേഷൻ ഫോം, നിങ്ങളുടെ എല്ലാ ഒറിജിനൽ സർട്ടിഫിക്കറ്റ്സും അതിൻ്റെ വൺ സെറ്റ് ഫോട്ടോ കോപ്പിയും കൊണ്ടുപോകേണ്ടതാണ്. കൂടാതെ നിങ്ങളുടെ ഒരു വാലിഡ് ഫോട്ടോ I D proof, രണ്ട് റീസെൻറ്റ് പാസ്പോർട്ട് സൈസ് ഫോട്ടോയും കൂടി കൊണ്ടുപോകേണ്ടതാണ്. എന്തെങ്കിലും അറിയിപ്പുകളൊക്കെ ഉണ്ടെങ്കിൽ കൊയർ ബോർഡിൻ്റെ സൈറ്റിലായിരിക്കും വരുന്നത്. വെബ്സൈറ്റ് ഇതാണ് W W W dot coir board dot G O V dot in. ഇതാണ് ആപ്ലിക്കേഷൻ ഫോർമാറ്റ്. ഈ ആപ്ലിക്കേഷൻ ഫോമാണ് നിങ്ങൾ ഫില്ല് ചെയ്തിട്ട് അപ്ലോഡ് ചെയ്യേണ്ടത്. നിങ്ങൾക്ക് ഈ ഫോം വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ലിങ്ക് എന്ന് കമൻറ്റ് ചെയ്താൽ മതി. ഇതാണ് നിങ്ങൾ അപ്ലൈ ചെയ്യേണ്ട ഗൂഗിൾ ഫോം. ഈ ഫോം നിങ്ങൾ ഫില്ല് ചെയ്തിട്ടാണ് അപ്ലൈ ചെയ്യേണ്ടത്. താല്പര്യമുള്ളവർക്ക് അപ്ലൈ ചെയ്യാം. അപ്പോൾ കേന്ദ്ര സർക്കാരിൻ്റെ കീഴിൽ കൊയർ ബോർഡിൽ ജോലി ആഗ്രഹിക്കുന്നവർക്ക് ഈ പറഞ്ഞ ക്വാളിഫിക്കേഷനൊക്കെ ഉണ്ടെങ്കിൽ അപ്ലൈ ചെയ്യാവുന്നതാണ്. താല്പര്യമുള്ളവർ ഓൺലൈനായിട്ട് അപേക്ഷിക്കുക. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.